ഹലോ കൂട്ടുകാരെ, കനോല ഫാം കണ്ടോ? കനോല നമ്മൾ സൂര്യകാന്തി എണ്ണയൊക്കെ വെജിറ്റബിൾ ഓയിലൊക്കെ ഉണ്ടാക്കുകയല്ലേ എന്ന് പറഞ്ഞ പോലെ ഉണ്ടാക്കുന്നതാണ്. ഇതിൻ്റെ സീഡിൽ നിന്നാണ് എണ്ണ ഉണ്ടാക്കുന്നത്. കണ്ടോ, കടുക് പോലെ ഇരിക്കും. ഞങ്ങളിതൊന്ന് ഓർത്ത് കടുകാന്ന്, പക്ഷേ അടുത്ത് ചെന്നപ്പോൾ കടുകല്ല. അടുത്ത് നോക്കുമ്പോൾ തൊമരയില്ലേ, തൊമരയുടെ ഇല പോലെയും പൂ പോലെയൊക്കെ ഉണ്ട്. തൊമരക്ക ഇല്ലേ, ആ തൊമരക്ക പോലെ. ഇതാണ് കനോല ഫാം. ഇവിടെ austraila മക്കായി എന്ന സ്ഥലത്താണ്. കണ്ടോ, ധാരാളമായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വിത്തിൽ നിന്നാണ് എണ്ണ ഉണ്ടാക്കുന്നത്. കടുക് പോലെയാണ് വിത്ത്. ആ വിത്തിൽ നിന്ന്, ആ സീഡിൽ നിന്ന് എണ്ണ ഉണ്ടാക്കുന്നു. അത് നല്ലതാണ് പാചകം ചെയ്യാൻ, നല്ല ആരോഗ്യ ഗുണമുള്ളതാണ്. ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ കനോ കനോയിൽ കനോല ഓയിൽ മേടിക്കാൻ കിട്ടും. പാചകം ചെയ്യാനാണ്. സാലഡിൻ്റെ അകത്തൊഴിക്കാം. കണ്ടോ, ഇങ്ങനെ കുറേ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട് കനോല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ കൂട്ടുകാർ കനോല ഫാം? ഞാനിത് ആദ്യമായി കാണുകയാണ്. എന്താണെന്ന് പോലും അറിയത്തില്ലായിരുന്നു. കടുക് പോലെയാണ് അതിൻ്റെ വിത്ത്. ആ വിത്തിൽ നിന്ന് എണ്ണ എടുത്തു എണ്ണ പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്നു. നല്ല രസമല്ലേ മഞ്ഞപ്പൂക്കൾ കാണാൻ. കണ്ടോ, വലുതായിട്ട് നോക്കുമ്പം കണ്ടോ, തൊമരയുടെ ഇല പോലെ പൂ പോലെ.